പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു കഥയാണ് പറയാൻ പോണത്. നമ്മൾ ഇന്ന് വരെ പറഞ്ഞ കഥയിൽ നിന്ന് വ്യത്യസ്തമായ വളരെയധികം അപൂർവമായുള്ളൊരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. അത് നമുക്ക് കഥയിലേക്ക് കിടക്കാം. എന്താ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു 10 ഗവൺമെൻറ് ജോലി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ടെസ്റ്റുകൾ എഴുതും, എല്ലാ PSC ടെസ്റ്റുകൾ എഴുതും, PSC പഠിക്കാനും പോകുന്ന ഒരു പെൺകുട്ടിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണപ്രായം കഴിഞ്ഞു, ഇനിയിപ്പോൾ PSC test എഴുതുന്ന കാലം സമയം കൂടി കഴിയാനുള്ള ലക്ഷണമാണ് കാണുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ പ്രായം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ആ പെൺകുട്ടിയുടെ പേരാണ് സരിത. അപ്പോൾ സരിത ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഇൻ്റർവ്യൂവിന് പോകണമെങ്കിൽ വീട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമില്ലാത്ത ആളാണ്, യാത്ര ചെയ്യാനും പറ്റില്ല, കാര്യങ്ങൾക്കും പറ്റില്ല, അമ്മയ്ക്കും പറ്റില്ല. അപ്പോൾ ഇവൾക്ക് ഒറ്റയ്ക്ക് പോകണം. ഒറ്റയ്ക്ക് പോകാനായിട്ട് ഇവൾക്ക് മടിയാണ്. ഇവളുടെ ചെറുപ്പകാലത്തുള്ളൊരു കൂട്ടുകാരിയുണ്ട്, ഭാഗ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി. അപ്പോൾ സരിത എന്നിട്ട് ഭാഗ്യയോട് പറഞ്ഞുകൊണ്ടേ, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്. ഒരു ഭയങ്കര സുഹൃത്തുക്കളാണ്, ചെറുപ്പം മുതലേ കോളേജിലും സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചവരാ. അപ്പോൾ അവളുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ അവളാച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഇവളെക്കാളും സുന്ദരിയാണ് അവള്. അപ്പോൾ ചെറുപ്പം മുതലേ തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കലും ഒരുമിച്ച് കുളിക്കലും അങ്ങനെ ഒരുപാട് ലീലാവിലാസങ്ങൾ കളിക്കാറുള്ളവരാണ് ഇവർ രണ്ടുപേരും. പക്ഷെ അവൾക്ക് അതാണ് ഭാഗ്യക്ക് അങ്ങനെ അതൊന്നും വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ്. എന്നാലും ഇവൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആണുങ്ങളെക്കാളും കൂടുതൽ ഇഷ്ടം അവൾക്ക് പെണ്ണുങ്ങളെയാണ് സരിതയ്ക്ക്. അപ്പോൾ അങ്ങനെ ഒരു മോഹം അവൾക്ക് ഉണ്ട്. അപ്പോൾ ഇവളെ കൂട്ടിക്കൊണ്ടു പോണ തന്നെ ഇവൾക്ക് ഒരു വലിയൊരു ഹരാണ്. ഇവളായിട്ടുള്ള ഒരു യാത്രയും അവളായിട്ട് അവിടെ ചെല്ലലും ഒക്കെ ഒരു വലിയൊരു ഹരാണ്. അപ്പോൾ ഇവളോട് ചെന്ന് പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പോൾ നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ അമ്മ സമ്മതിക്കില്ല, അമ്മയോടൊക്കെ ഞാൻ സമ്മതം മേടിച്ചോളാം. പിന്നെ അതല്ല, നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് ഒരു ദിവസം അവിടെ താമസിക്കാം. അപ്പോൾ അവിടെ എവിടെ താമസിക്കും? ഹോട്ടലിലോ ലോഡ്ജിലൊക്കെ താമസിക്കാം, നമുക്ക് പേടി, നമ്മൾ രണ്ട് പെണ്ണുങ്ങൾ പോയിട്ട് താമസിക്കാൻ അതൊന്നും ശരിയാവില്ല. അതവിടെ യൂത്ത് ഹോസ്റ്റലുണ്ട് അവിടെയൊക്കെ, അവിടെ സ്ത്രീകൾ മാത്രമാണ്, അവിടെ നമുക്ക് താമസിക്കാം. ഒരു ദിവസം ചെന്ന് താമസിച്ച് നമ്മൾക്ക് ഒരു ദിവസം അവിടെ എക്സ്പ്ലോർ ചെയ്ത് അവിടെ തിരുവനന്തപുരത്ത് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്, അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് എല്ലാം അടിച്ച് പൊളിച്ച് നമുക്ക് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഇഷ്ടമായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥലങ്ങൾ കാണാം, കോവളം ബീച്ച് കാണാം, അതുപോലെ തന്നെ മ്യൂസിയം കാണാം, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ തിരുവനന്തപുരത്ത് എക്സ്പ്ലോർ ചെയ്യാം, തിരുവനന്തപുരത്ത് കേട്ടുള്ള സെക്രട്ടേറിയറ്റ് കാണാം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ അവൾക്കും വന്നു. ശരി നമുക്ക് അപ്പോൾ അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോള് കൊണ്ടോ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പൊക്കോളൂ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് യാത്രയാവും രണ്ടുപേരും കൂടിയിട്ട്. അങ്ങനെ ട്രെയിനിൽ ഇവർ ഇരുന്ന് ട്രെയിനിൽ ഇവളുടെ കൂടി ഇരിക്കുമ്പോൾ ഇവൾ മുട്ടിയായിട്ട് ഈ ഭാഗ്യനെ മുട്ടിയിരിക്കുമ്പോഴൊക്കെ ഇവൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അവൾക്ക് ചായ മേടിച്ച് കൊടുക്കണം, അവൾക്ക് പഴംപൊരി മേടിച്ച് കൊടുക്കണം, ഈ ട്രെയിനിൽ എന്ത് ഭക്ഷണം വന്നാലും അതൊക്കെ മേടിച്ച് കൊടുക്കും. പെപ്സി ആണെച്ചാൽ പെപ്സി. അപ്പോൾ ഈ എന്താ ഈ ഭർത്താക്കന്മാർ ഭാര്യമാരെ നോക്കണ പോലെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊന്നും എനിക്ക് വേണ്ടാന്നേ, അത് പറ്റില്ല, നീ കഴിക്കണം. ഇവർ രണ്ടുപേരെ സ്നേഹം കണ്ടിട്ട് ആ കമ്പാർട്ട്മെൻറ്റിലുള്ളവരെ ഞെട്ടി, ഇത് എന്താ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. പിന്നെ അതല്ല, ഈ വീട്ടിലൊതുങ്ങി കഴിയുന്ന പെൺകുട്ടികളാണല്ലോ, അവർക്ക് പുറത്തൊരു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരു പെട്ടെന്ന് ഒരു കൂട്ടിലടച്ച കിളികളെ പെട്ടെന്ന് തുറന്നു വിടുമ്പോൾ ഈ ലോകത്തിങ്ങനെ പറന്ന് എല്ലായിടത്തേക്കും നടക്കണം എന്ന് പറഞ്ഞുള്ള ഒരു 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 ഭയങ്കര ഒരു ആഗ്രഹം. ആ ആഗ്രഹത്തിൽ ഒരു പറന്ന് നടക്കണ ഒരു ഇതാണ്, അത്രയും സന്തോഷം അവർക്ക്. അങ്ങനെ ഒരു തിരുവനന്തപുരത്തെത്തി അവർ യൂത്ത് ഹോസ്റ്റലിൽ പോയിട്ട് അവർ റൂമെടുത്തു. അവിടെ പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് രാത്രി തിരിച്ച് ഒരു വീട്ടിൽ ഈ യൂത്ത് ഹോസ്റ്റലിൽ വന്നു. അങ്ങനെ ഒരു ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് നല്ല ഭക്ഷണം, ചൈനീസ് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ വന്നു. അപ്പോൾ അവൾക്ക് ആച്ചിട്ടുണ്ടെങ്കിൽ യാത്രയുടെ ക്ഷീണം, പിന്നെ വന്ന വഴിക്ക് തന്നെ ഇവർ ഭക്ഷണം കഴിച്ചിട്ട് ഇവർ അല്ലെങ്കിൽ കുളിയും കഴിഞ്ഞിട്ട് ഇവർ പുറത്തേക്കല്ലേ പോയത്, അതിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് അവളങ്ങനെ ഒരു രാത്രി ഇടുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അവളവിടെ കിടന്നു. അവൾ പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നു. പക്ഷേ നമ്മുടെ സരിതയ്ക്ക് ആഞ്ച് ഉറക്കം വരില്ല. സരിത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രാത്രി അവൾ ഒറ്റയ്ക്ക് കിട്ടിയതാണ്. ഈ ഒറ്റയ്ക്ക് കിട്ടിയത് അവൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മുതലാക്കണം. ഇവളെ കുറേ നേരം കെട്ടി പിടിക്കും. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ അങ്ങോട്ട് തിരിഞ്ഞെടുക്കും, ഉഷ്ണിച്ചിട്ട് പോലെ എന്നിട്ട് ഇവള് തട്ടി മാറ്റും. പക്ഷെ അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇവള് നമ്മുടെ സരിത ഭാഗ്യയുടെ മുകളിലുള്ള കലാപരിപാടികൾ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് അവളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞ് നേരം വെളുത്തിട്ട് നമ്മുടെ ഭാഗ്യമായിട്ട് നോക്കിയപ്പോൾ പിന്നെ ഭാഗ്യയുടെ ഡ്രസ്സ്, ആ നൈറ്റ് ഡ്രസ്സ് ഇട്ടാലും ഒക്കെ ആകെ നാശമായി കിടക്കുക. അപ്പോൾ അവൾ ചോദിച്ചു, നീ ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത്? ഭാഗ്യ സരിതയോട് ചോദിക്കുക, നീ ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത്? ഞാൻ ഇത്തിരി നേരം വൈകി. നീ കിടന്ന് കാണിക്കുന്നതും അംഗങ്ങളൊക്കെ ഞാൻ എനിക്ക് ഉറക്കത്തിലെനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഞാനതൊന്നും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചാണ് കിടന്നു. അപ്പോൾ പറഞ്ഞു, നീ അറിഞ്ഞില്ല എന്ന് വിചാരിച്ച് കിടന്നതല്ല, നീ നിന്റെ സുഖത്തിൽ അങ്ങനെ കിടന്നു എന്ന് പറയല്ലേ നല്ലത് മോളെ. നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒളിച്ചേക്കണ എന്തിനാ? അല്ലടി, അപ്പോൾ എന്നാലും നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഇതൊരു, എനിക്കൊക്കെ ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസാണ്. നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആകെ അതിശയം തോന്നുക, നാണം തോന്നുക, ഒരുപാട് ബുദ്ധിമുട്ടുകൾ തോന്നുക, ഒരുപാട് വിഷമങ്ങളൊക്കെ തോന്നുക. നമ്മൾ കൂട്ടുകാരികളാണല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും അറിഞ്ഞില്ലാത്ത രീതിയിൽ കിടന്നു. ഇപ്പം എന്ത് ചെയ്യാം, എൻ്റെ ഡ്രസ്സ് നൈറ്റ് ഡ്രസ്സിൽ മുഴുവൻ കറയണല്ലോ, ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത്? അത് നീ അവിടെ വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് അവിടെ വെച്ചോ, നമുക്ക് വൈകുന്നേരം വീണ്ടും ഇതുപോലെ തന്നെ ചിലപ്പോൾ ഇനി വീണ്ടും ഇതുപോലെ തന്നെ കറയാവേണ്ട വരും എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഇവർ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു, പിന്നെ അവർ പോകാനുള്ള സ്ഥലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോവളത്താണ് വിചാരിച്ചത്. അങ്ങനെ അവർ കോവളത്ത് പോയി. കോവളത്ത് പോയിട്ട് ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോവളം ബീച്ചിൽ കുളിക്കണം, പക്ഷേ ഡ്രസ്സില്ല. പക്ഷേ അവിടുന്ന് ഡ്രസ്സ് വാടകയ്ക്ക് എടുത്തിട്ട് ഇവർ ഒരു ട്രൗസർ പോലത്തുള്ള സ്വിമ്മിങ് ഡ്രസ്സ് പോലെയുള്ള ഡ്രസ്സ് എടുത്തിട്ട് ഈ ഇംഗ്ലീഷുകാർ കണ്ടമാനം മടവ ഇതേ ഡ്രസ്സിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഡ്രസ്സ് തന്നെ ഇവരും ഇട്ടു. ഇവരിട്ടിട്ട് ഇവരും ഇതുപോലെ തന്നെ നടന്നു. പക്ഷെ അവിടെ നടക്കുന്ന പൂവാലന്മാർക്ക് അറിയാം ഇംഗ്ലീഷുകാർ ആരാണ്, അവിടെ മലയാളികൾ ആരാണ്, ആരൊക്കെയാണെന്നുള്ള അവിടെയുള്ള പൂവാലന്മാർക്ക് അറിയാം. അപ്പോൾ ഒന്ന് രണ്ട് പൂവാലന്മാർ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ട്രൗസറിട്ട് കോവളത്ത് വെള്ളത്തിൽ ചാടിയിട്ടുണ്ടായിരുന്നു. അവരിതുപോലെ വന്നിട്ട് ഇവരെ പതുക്കെ ഇവരൊന്നും അറിയാത്ത രീതിയിൽ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇവരെ അടുത്ത് ഇങ്ങനെ കളിച്ച് നിന്നു. ഇതിൻ്റെ ഇടയിൽ സരിത എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ തിരയിൽ ഒന്ന് അങ്ങോട്ട് നീങ്ങി നീങ്ങി പതുക്കെ ഈ ബാഗിക്ക് പിടിക്കാനും കിട്ടിയില്ല. പിടിക്കാനും കിട്ടാണ്ടിരുന്നതോട് കൂടിയിട്ട് ഈ പൂവാലൻ ഉദ്ദേശിച്ച് വന്ന പൂവാലൻ എന്താണെങ്കിൽ ചാടി കടന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സരിതനെ പിടിക്കുന്നു. പിടിച്ച് കെട്ടിപ്പിടിച്ച് പൊത്തി പിടിച്ചിട്ട് ഈ മാറോട് കൂടി പിടിച്ചിട്ട് ഇവളെ കരയ്ക്ക് കൊണ്ടുവരാണ്. കരയ്ക്ക് കൊണ്ടുവന്നപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചു, കുറച്ച് ഉപ്പ് വെള്ളം കുടിച്ചു. അപ്പോൾ ഇവർക്ക് വലിയ thanks പറഞ്ഞ് വലിയ സന്തോഷം പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഈ നിൽക്കണ നിൽക്കിൻ്റെ ഇടയിൽ പെട്ടെന്ന് കാലിലെ മണ്ണ് മുഴുവൻ ഒലിച്ചു പോയി. അപ്പോഴാണ് ഞാൻ മറിഞ്ഞ് വീണേ. മറിഞ്ഞ് വീണപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ഉരുണ്ടു പോയി. സംഗതി എനിക്ക് നീന്തലറിയാം, പക്ഷെ നീന്താനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ പൂവാലിനോട് പറഞ്ഞു. പൂവാലിനൊരു കൂട്ടുകാരുമുണ്ട്. അങ്ങനെ അവരവിടെ കയറിയിരുന്ന് അവർ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ രക്ഷിച്ച് കൊണ്ടുവന്നൊരു വ്യക്തി ഓപ്പണായിട്ട് അവളോട് ചോദിക്കുക, എനിക്ക് നിങ്ങളായിട്ടൊന്ന് ശാരീരികമായിട്ടൊന്ന് ബന്ധപ്പെടാനായിട്ടൊരു താല്പര്യമുണ്ട്, ആ താല്പര്യം നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നാണ് ചോദിക്കുന്നത്. ഇത് കേട്ടോടുകൂടി ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. ഇത്ര ഓപ്പണായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഈ പൂവാലൻ പറഞ്ഞു, ഞാനൊരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് ചോദിച്ചു എന്ന് മാത്രം, നിങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടോ അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരനുണ്ട്, ഞങ്ങൾ രണ്ടുപേർക്കും താല്പര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അത്ര അങ്ങോട്ട് ഉയർന്ന് ചിന്തിക്കാത്ത ആൾക്കാരാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ആണിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുമ്പോൾ തീർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പുരുഷൻ്റെ ഒരാവശ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് വെരി സോറി, എൻ്റെ ജീവൻ രക്ഷിച്ചത് ഒരുപാട് നന്ദി, ഈ ബില്ലൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, അതുകൊണ്ട് മക്കൾ ഞങ്ങളെ വിട്ടുപിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ട് കൂട്ടുകാരികളും ചിരിച്ച് അതൊരു അനുഭവമാക്കി ഇവരവിടുന്ന് സ്ഥലം വിട്ടു. സ്ഥലം വിട്ട് അവരെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ വീണ്ടും അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ യൂത്ത് ഹോസ്റ്റലിൽ വന്നു. ആ യൂത്ത് ഹോസ്റ്റലിൽ വന്ന് നേരം വെളുക്കുന്നവരെ രണ്ടുപേരും ഉറങ്ങിയില്ല. അവരുടെ കാമലീലകളും കണ്ട് അടിപൊളിയായിട്ട് തുടർന്നു. അവരത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, സന്തോഷമായി. പിറ്റേ ദിവസം അവർ നേരിട്ട് എല്ലാം കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ഒരു ഹാപ്പി കപ്പിളിൻ്റെ പോലെ അവർ നാട്ടിലേക്ക് യാത്രയായി. അപ്പോൾ ഇനി അവർ ഒരു രണ്ടുപേരും വേറെ രണ്ടുപേരെ കല്യാണം കഴിക്കുകയോ അതിനി രണ്ടുപേരും കൂടി ഒരുമിച്ച് കല്യാണം കഴിക്കുകയോ എന്നൊന്നും നമുക്കറിയില്ല. ഇത്രയും ഉണ്ടായത് നമുക്കറിയാം. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.